ദേശീയപാത വികസനത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ നമ്മുടെ Chengala Nileshwaram റീച്ചിലെ Nileshwaram മുതൽ നമ്മുടെ Kanhangad സൗത്ത് വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സാണ്. നമ്മൾ Nileshwaram പള്ളിക്കര ROBയുടെ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർക്ക് ഏറ്റെടുത്ത് നടത്തിയിരുന്നത് EKK എന്ന കമ്പനിയാണ്. ഇപ്പോൾ രണ്ട് വരിയായിട്ടാണ് ഈ പാലം വരുന്നത് കേട്ടോ. നേരത്തെ ദേശീയപാത വരുന്നതിന് മുമ്പേ നിർമ്മിച്ച പാലമാണ്. നിലവിലിപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നിങ്ങൾ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. നമ്മുടെ അധികം പ്രേക്ഷകർ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നത് അറിയാം. ഫുൾ സ്ക്രീനായി വീഡിയോ കണ്ടാൽ അപ്പോൾ നമുക്കതിൻ്റെ ദൃശ്യഭംഗി നമുക്ക് ആസ്വദിച്ച് വീഡിയോ കാണാൻ സാധിക്കും. നമ്മുടെ Thalapady Chengala ആദ്യത്തെ റീച്ച് Ulcc ആണ് വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ മുഴുവനായിട്ടും ദേശീയപാത അതോറിറ്റിക്ക് അത് തുറന്നു കൊടുത്തിട്ടുണ്ട് അവർ. ഇനി ക്യാമറയുടെ വർക്ക് മാത്രമാണ് ഇവർ ഹാൻഡ് ഓവർ ചെയ്യാൻ ബാക്കിയുള്ളത് കേട്ടോ. പള്ളിക്കര ROBക്ക് താഴെയുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ടും അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയാണ് റോഡുള്ളത് കേട്ടോ, സർവീസ് റോഡ്. അത് കഴിഞ്ഞ് മറുവശത്ത് സർവീസ് റോഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ നമ്മുടെ Nileshwaram അണ്ടർ പാസേജ് വരെ ടാറിങ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ 4 മാസം മുമ്പ് വരുമ്പോഴേക്ക് ഈ ഭാഗത്തൊക്കെ, ഈ ഇടത് കാണുന്ന ഭാഗത്തൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കുകയായിരുന്നു. മനോഹരമായൊരു അമ്പലം കണ്ട, ക്ഷേത്രം കണ്ട ഈ പള്ളിക്കര ഭാഗത്ത്. നേരത്തെ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു നമ്മൾ ലാസ്റ്റ് ടൈം വീഡിയോ എടുക്കുമ്പോഴേക്ക്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഒക്ടോബർ 12-ാം തീയതിയാണ് കേട്ടോ. പള്ളിക്കര ROB കഴിഞ്ഞിട്ടൊരു മെർജിങ് പോയിന്റ് വരുന്നത് നമ്മൾ ഈ കാണുന്ന ഈ ഇടത് ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി കാണുന്ന വലത് ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളിൽ മാത്രമാണ് ഇനി ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഈ ടാറിങ് കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ ഇവർ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഇടത് ഭാഗത്തൊക്കെ കാണുന്നത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ആ പെരിയ ഭാഗത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയും.
ഇവിടെ ഒരു ഭക്ഷണശാല ഉണ്ടായിന്, നിലവിലിപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. നല്ല ഭക്ഷണമായിരുന്നു. ഈ ഭാഗത്തൊക്കെ സഞ്ചരിച്ചവർക്ക് അറിയാൻ കഴിയും. ഇവിടം വരെയാണ് ആറുവരിപ്പാതയിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടോ. ഇവിടെ മുതൽ സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ നമ്മളെ Kanhangad ഭാഗത്തോട്ട് പോകുന്നത്, ഡൈവേഷൻ വന്നിട്ട്. ഇനി നമ്മുടെ Nileshwaram ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള മണ്ണടിച്ച് ഉയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്ത് നടക്കേണ്ടത്. ചെറിയൊരു പാസേജ് കൊടുത്തിട്ടുണ്ട് ഈ പെട്രോൾ പമ്പ് ഭാഗത്തായിട്ട്. നല്ല ഉയരത്തിലാണ് കേട്ടോ ഈ ആറി വാള് കെട്ടിയിട്ടുള്ളത്. ഇനിയും ഈ ആ ലെവലിൽ നമ്മുടെ അണ്ടർ പാസേജിൻ്റെ ആ ലെവലിലേക്ക് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് താഴെയായിട്ട് ഇരുവശത്തോട്ടും വാഹനങ്ങൾക്കായിട്ട് നേരത്തെ തുറന്ന് കൊടുത്തതാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് Nileshwaram ടൗണിൽ നിന്ന് നേരെ നമ്മളെ ദേശീയപാതയിലോട്ട് വാഹനങ്ങൾ വരുന്ന കാഴ്ചയാണ്. ഈ Nileshwaram ഭാഗത്തൊക്കെ വർക്കേഴ്സൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഈ ആറി വാളിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഈ ആറി വാളിൻ്റെ സൈഡിലായിട്ട് ഇവർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, ഡ്രെയിനേജ് സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ Nileshwaram മാർക്കറ്റിൻ്റെ ഭാഗത്ത് വരുമ്പോഴേക്ക് ചെറിയൊരു അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് താഴെയായിട്ട് ബസ് പാസ്സാവുമോ ഇല്ലെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണണം. താഴെയായിട്ട് റെഡിയാക്കിയിട്ടില്ല, തുറന്നു കൊടുത്തിട്ടില്ല. മറുവശത്തെ വർക്ക് ഇനി നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. എന്തായാലും ഈ ഭാഗത്ത് അണ്ടർ പാസേജ് കൊടുത്ത് ചെറിയൊരു ആശ്വാസമാണ്. നമ്മൾ നേരെ കാസർഗോഡ് നിന്ന് വരുമ്പോൾ നേരെ നമ്മളെ Nileshwaram ടൗണിലോട്ട് ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന റോഡാണ് കാണുന്നത് കേട്ടോ. ഈ മാർക്കറ്റ് ഭാഗത്തൊക്കെ മഴ വന്നിട്ട് ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. വെള്ളം കെട്ടിക്കിടക്കുന്ന ദൃശ്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ മുതൽ വീണ്ടും ഡൈവേഷൻ വന്നിട്ട് Nileshwaram പഴയ പാലത്തിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ പുതിയ പാലത്തിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡിലായിട്ട് ക്രാഷ് ബാരിയറിൻ്റെ കൂടാതെ ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള നടപ്പാതയുടെ നിർമ്മാണം ഈ കമ്പി കെട്ടിയിട്ട് ഇവർ വർക്ക് നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കാണ് നടക്കേണ്ടത് കേട്ടോ. ഈ പഴയ പാലത്ത് കൂടി വാഹനങ്ങൾ നല്ല ട്രാഫിക്കാണ്. Nileshwaram പാലം കഴിഞ്ഞിട്ട് ഇവിടെ നല്ല ഉയരത്തിലാണ് കേട്ടോ വാള് കെട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, കാരണം ഇവിടെ ഒരു റിസോർട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് ഇതാ ഇവിടെയാണ് അണ്ടർ പാസേജ് വരുന്നത്.
അത് കഴിഞ്ഞിട്ട് ഈ അണ്ടർ പാസേജ് ക്രോസ് ചെയ്തിട്ട് ഇവിടെ മുതൽ സർവീസ് റോഡ് ഉണ്ട് കേട്ടോ. ഈ മഴ വന്നതോടുകൂടി നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇവിടെ നല്ല ട്രാഫിക്കാണ്. നിലവിലിപ്പോൾ നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിലോട്ട് ഇവിടെ നിന്ന് ആക്സസ് ഇല്ല കേട്ടോ. സർവീസ് റോഡിൽ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാണുന്ന വലത് ഭാഗമില്ലേ, ഇവിടെ നിന്ന് സർവീസ് റോഡുണ്ട്. അത് കൂടി നേരെ അണ്ടർ പാസേജ് ഉണ്ട്. കുറച്ച് മുമ്പിലോട്ട് പോയാൽ അവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട് നമ്മളെ ഈ പടന്ന റോഡിൻ്റെ ഭാഗത്ത്. അവിടെ നേരെ you turn അടിച്ചിട്ട് ഇവിടെ മുതൽ ഇവിടെ നിന്ന് നമ്മൾ ഈ കാണുന്ന വാഹനങ്ങളൊക്കെ പോകുന്നില്ല, ആ വലത് ഭാഗത്ത് കൂടി അണ്ടർ പാസേജ് ക്രോസ് ചെയ്തിട്ട് വീണ്ടും you turn അടിച്ചിട്ട് വേണം ഈ ഇടത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡിലോട്ട് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. എന്തായാലും ഈ മഴ മാറിയതോടുകൂടി വർക്കൊക്കെ ഫാസ്റ്റായി തന്നെ പുരോഗമിക്കുന്നത് നമുക്ക് വിശ്വസിക്കാം. നമ്മളെ ചെർക്കള ചട്ടഞ്ചാൽ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വലിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണ്. ഇപ്പോൾ മഴ മാറിയതോടുകൂടി വർക്കൊക്കെ ആ ഭാഗങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ആറുവരി പാതയുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ Nileshwaram പാലം കഴിഞ്ഞ് നമ്മളെ പടന്നക്കാട് ടൗൺ എത്തുന്നതിന് തൊട്ട് മുമ്പിൽ വരെ ആറുവരി പാതയുടെ നിർമ്മാണം പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ട് ഇരുവശത്തോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് റോഡ് ശോകമാണ് കേട്ടോ. നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ടാറിങ് ചെയ്തിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് കുറച്ച് മാറിയിട്ടാണ് ടാറിങ് പ്രവൃത്തികൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ചെയ്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ വലത് ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇവർ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവർ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്തൊക്കെ ഈ Megha കമ്പനി ഇവർ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നെഹ്റു കോളേജാണ് കേട്ടോ നമ്മൾ കാണുന്നത്. 1963 തോന്നുന്നു നെഹ്റു കോളേജ് സ്ഥാപിച്ചത്. എന്തായാലും ഈ ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗമുള്ള വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടപ്പാതയുടെ നിർമ്മാണം മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്.
നമ്മൾ പടന്നക്കാട് എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ട് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. കൂടാതെ ഇവിടെ ഒരു നടപ്പാത വരുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളൊക്കെ ഇവരിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ നടപ്പാതയ്ക്ക് വേണ്ട ഫൗണ്ടേഷൻ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഈ വലത് ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഈ ഇടത് ഭാഗത്തായിട്ട് ഈ കമ്പി കെട്ടിയിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ പടന്നക്കാട് ROBയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ ROB 2 വരി പാതയാണ്, അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഇവിടെ ദേശീയപാത കടന്നു പോകുന്നത്. പുതിയ ROBൻ്റെ നിർമ്മാണം നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ROBക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ഗേഡറൊക്കെ നമ്മൾ ഈ പടന്നക്കാട് കഴിഞ്ഞ് Kanhangad സൗത്തിലോട്ട് പോകുന്ന ഭാഗത്തൊക്കെ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ പടന്നക്കാട് ROB കഴിഞ്ഞുള്ള ഭാഗത്തും ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഇതാ ഈ ഭാഗത്തൊക്കെ ഗേഡറൊക്കെ സെറ്റാക്കി വെച്ചതാണ്. റെയിൽവേ ക്രോസിങ്ങിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ടും അവിടെ റോഡ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അണ്ടർ പാസേജ് ഉണ്ട് രണ്ട് ഭാഗങ്ങളിലായിട്ടും. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് മണ്ണടിച്ച് ഉയർത്തിയിട്ടാണ് ഈ ഭാഗങ്ങളിലൊക്കെ ദേശീയപാത കടന്നു പോകുന്നത്. ഡ്രെയിനേജിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ ഈ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. കൂടാതെ ഇതാ വലിയ ആറി വാള് കെട്ടിയിട്ട് ഇനി ഈ ഭാഗങ്ങളിലൊക്കെ മണ്ണടിച്ച് സെറ്റാക്കണം. മഴ പെയ്തതോടുകൂടി ഇവർ വാള് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള കുഴിയിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇവിടെയൊക്കെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇത് കൂടി കടന്നു പോകണം. വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചാണ് ഈ ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങൾ പോകുന്നത് കേട്ടോ.
Padannakkad ROB കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ടാണ് ഫുട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത് കേട്ടോ. അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ Kanhangad south under passage approach റോഡില്ലേ, അതുവരേക്കും ടാറിങ് പ്രവൃത്തികളൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഈ ഭാഗങ്ങളിൽ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇരുവശത്തോട്ടും വാഹനങ്ങൾക്കായിട്ട്. നിലവിലിപ്പോൾ ഈ സ്റ്റീൽ ഗർഡർ ഇവിടെ ഇൻസ്റ്റാളേഷൻ നടക്കുന്നത് കൊണ്ട് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗങ്ങളിലൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കും നടക്കുകയാണ്. നേരത്തെ ഈ ഭാഗങ്ങളിൽ ഡ്രെയിനേജ് പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് നമുക്ക് കാണാൻ കഴിയും. ഭാവിയിൽ ഇത് ക്ലോസ് ചെയ്യോ ഇല്ലയോ എന്നൊന്നും അറിയില്ല കേട്ടോ.
നമ്മളങ്ങനെ Kanhangad സൗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വന്നിട്ട് രണ്ട് ഭാഗത്തായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ ഈ കാണുന്ന Kanhangad സൗത്ത് അണ്ടർപാസേജിൻ്റെ മുകളിലായിട്ട് ആറങ്ങാടി വരെ ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടില്ല. ആ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ആറങ്ങാടി അണ്ടർപാസേജിൻ്റെ ഭാഗങ്ങളുള്ള വർക്കും നടക്കാൻ ബാക്കി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.